ഹരി ഓം. ശ്ലോകം ഏഴ് നോക്കാം. വിധൂയ ക്ലേശാന്മേ കുരു ചരണയുഗ്മം ധൃതരസം ഭവക്ഷേത്രപ്രാപ്തൗ കരമപി ച തേ പൂജനവിധൗ ഭവന്മൂർത്യാലോകേ നയനമധതേ പാദതുളസീ പരിഘ്രാണേ ഘ്രാണം ശ്രവണമപി തേ ചാരുചരിതേ. പിരിച്ചു നോക്കാം. വിധൂയ ക്ലേശാൻ മേ ക്ലേശാൻ മേ ചരണയുഗ്മം ധൃതരസം ഭവത് ക്ഷേത്ര പ്രാപ്തൗ കരം അപി ച തേ പൂജന വിധൗ ഭവത്മൂർത്യാലോകേ ഭവത് മൂർത്തി ആലോകേ ഭവന്മൂർത്യാലോകേ നയനം അധ തേ പാദ തുളസീ പരിഘ്രാണേ ഘ്രാണം ശ്രവണം അപി ശ്രവണമപി തേ ചാരു ചരിതേ. ഇതിനകത്ത് പദങ്ങളൊക്കെ അധികവും അങ്ങനെ വലിയ പിരിക്കേണ്ടതായിട്ടില്ല, പദം ഛേദിക്കേണ്ടതായിട്ടില്ല, വളരെ എളുപ്പമാണിത്. വിധൂയ ക്ലേശാന്മേ കുരു ചരണയുഗ്മം ധൃതരസം ഭവക്ഷേത്രപ്രാപ്തൗ കരമപി ച തേ പൂജനവിധൗ ഭവന്മൂർത്യാലോകേ നയനമധതേ പാദതുളസീ പരിഘ്രാണേ ഘ്രാണം ശ്രവണമപി തേ ചാരുചരിതേ. ശ്ലോകമേഴിൻ്റെ അന്വയവും അർത്ഥവും നോക്കാം. ക്ലേശാൻ വിധൂയ മേ ചരണയുഗ്മം ഭവക്ഷേത്രപ്രാപ്തൗ. അപ്പം ക്ലേശാൻ മേ, ക്ലേശാൻ വിധൂയ മേ, ക്ലേശാൻ എന്ന് പറഞ്ഞാൽ രോഗങ്ങൾ, ഭട്ടതിരിപ്പാടിന് രോഗങ്ങൾ, ബാക്കി എല്ലാവർക്കും ക്ലേശ, രോഗം മാത്രമല്ല എല്ലാ ക്ലേശങ്ങളും ആ മാറ്റി വിധൂയ മേ എന്നിട്ട് മേ എൻ്റെ രണ്ടു കാലിനും ചരണയുഗ്മം, അതാണ് രണ്ട് കാലിനും നിന്തിരുവടിയുടെ ക്ഷേത്രത്തിലെത്താനും ഭവക്ഷേത്രപ്രാപ്തൗ നിന്തിരുവടിയുടെ ക്ഷേത്രത്തിലെത്താനും കരന്തേ പൂജന വിധൗ അപിച കൈക കയ്യിന് നിന്തിരുവടിയുടെ പൂജ ചെയ്യുവാനും അപി അപിച എന്ന് പറഞ്ഞാൽ ചെയ്യുവാനും നയനം ഭവൻ മൂർത്യാലോകേ, ആ കണ്ണിന് നിന്തിരുവടിയുടെ തിരുവുടൽ കാണുവാനും. അധ ഘ്രാണം തേ പദ തുളസീ പരിഘ്രാണേ, അധ ഘ്രാണം തേ പാദതുളസീ പരിഘ്രാണേ. പാദതുളസി ഘ്രാണം എന്ന് പറഞ്ഞാൽ ഘ്രാണം ചെയ്യുന്ന ഏത് വഴിയാണ്? മൂക്ക് വഴി മണപ്പിക്കാൻ. അപ്പം ആ പിന്നെ അധ പിന്നെ മൂക്കിന് നിന്തിരുവടിയുടെ ആ തൃപ്പാദത്തിലെ തുളസിയുടെ പരിമളം മുകരാനും ആണ് പരിഘ്രാണേ. ശ്രവണം തേ ചാരുചരുതേ അപി, ശ്രവണം ചെയ്യുന്നത് കാതുവഴി. അപ്പോൾ കാതിന് നിന്തിരുവടിയുടെ ആ മധുര കഥ കേൾക്കുവാനും ധൃതരസം കുരു, ഉത്സാഹമുണ്ടാക്കി തരയണമേ ഭഗവാനെ. അപ്പം നമ്മുടെ കാല് കയ്യ് എന്നത് കർമ്മേന്ദ്രിയങ്ങൾ, കണ്ണ് കാത് മൂക്ക് ജ്ഞാനേന്ദ്രിയങ്ങൾ. ഭഗവാന്റെ നേരെ താല്പര്യം ജനിപ്പിച്ചു തരണേ എന്നാണ് ഇവിടെ ഭട്ടതിരിപ്പാട് പ്രാർത്ഥിക്കുന്നത്. വാക്കുകൊണ്ട് ഭഗവാന്റെ ഗുണകഥകൾ പറയാനും പിന്നെ പാദങ്ങൾ കൊണ്ട് ക്ഷേത്രത്തിലെത്താനും അവിടെ പ്രദക്ഷിണം ചെയ്യുവാനും കൈകൊണ്ട് പൂജ ചെയ്യുവാനും കണ്ണിരു കണ്ണുകൊണ്ട് നിന്തിരുവിടെ ഉടൽ കാണുവാനും പിന്നെ മൂക്കിനോ തൃപ്പാദത്തിലെ ആ തുളസിയുടെ പരിമളം മുകരാനുമുള്ള ആ ശക്തി തരയണമേ ഭഗവാനെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പം ഈ ഈ കർമ്മേന്ദ്രിയങ്ങൾക്കും ജ്ഞാനേന്ദ്രിയങ്ങൾക്കും കൂടെയാണ് ഭഗവാനിൽ ഭക്തി ഉണ്ടാക്കാനായിട്ട് താല്പര്യം ജനിപ്പിക്കുന്ന ആ അവയവങ്ങൾ. അപ്പം ആ അത് അന്തഃകരണത്തിലെ ഭഗവാന്റെ സച്ചിദാനന്ദ രൂപം തെളിഞ്ഞ് വിളങ്ങണം. അപ്പം അതിനു വേണ്ടിയിട്ട് ഇതിനെല്ലാം ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ് ഭട്ടതിരിപ്പാട്. നമുക്കും പ്രാർത്ഥിക്കാം.